إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ അറാഫ് നൂറ്റി തൊണ്ണൂറ്റിനാലാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി, അല്ലാഹുവിന് പുറമെ നിങ്ങൾ നിശ്ചയമായും വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ഇബാദുൻ, അവർ അടിയാന്മാരാകുന്നു. അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള അള്ളാഹുവിന്റെ അടിമകൾ, അടിയാന്മാരാകുന്നു അവർ. ഫദ്ഉഹും, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കൂ, അപ്പോൾ നിങ്ങളവരെ വിളിക്കൂ. ഫല്യസ്തജീബൂ ലക്കും, നിങ്ങൾക്കവർ ഉത്തരം നൽകട്ടെ. ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ, അതായത് നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ അവരൊന്ന് വിളിച്ചു നോക്കൂ, അവർ ഉത്തരം നൽകുന്നത് കാണട്ടെ എന്നുള്ള ഒരു വെല്ലുവിളി സ്വരത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ നിങ്ങളെപ്പോലെയുള്ള അള്ളാഹുവിന്റെ അടിയാന്മാരാകുന്നു, അല്ലെങ്കിൽ അടിമകളാകുന്നു. അവരെയാണോ നിങ്ങൾ വിളിക്കുന്നത്? അവർക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുക? നിങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് അവർക്കറിയാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് അവർക്കത് കേട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നിങ്ങളുടെ മനസ്സുകളുടെ മന്ത്രണങ്ങൾ അറിയാൻ അവർക്ക് എങ്ങനെ സാധിക്കും? നിങ്ങളുടെ മനസ്സുകൾക്കുള്ളിലുള്ള ചെറു വിചാരങ്ങൾ എങ്ങനെ അവർക്കറിയാൻ സാധിക്കും? നിങ്ങൾ മൗനമായി പറയുന്നത് എങ്ങനെ അവർക്കറിയാൻ സാധിക്കും? നിങ്ങൾ നിശബ്ദമായി നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒരു കൂട്ടുന്ന നിങ്ങളുടെ വിഷമങ്ങളും വേവലാതികളും അവലാതികളും അവർക്കറിയാൻ സാധിക്കുമോ? ഇതൊന്നും അവർക്കറിയാൻ കഴിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ ഉത്തരം നൽകുന്നത്? ഒരിക്കലും നിങ്ങളെപ്പോലെയുള്ള മനുഷ്യർക്ക് നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. പലതരത്തിലുള്ള അമ്പിയാക്കളെയും സ്വാലിഹ്യങ്ങളെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്നവരെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. ഒരിക്കലും അത്തരം ആൾക്കാർ നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം ഇത്തരം പുണ്യവാൻ പുണ്യവാളന്മാർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തീർത്തു പറഞ്ഞിരിക്കെ നമ്മിൽപ്പെട്ട ചിലർ കൃത്യമായി അവരുടെ മക്ബറകൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് അവരോട് സഹായം ചോദിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പലതരത്തിൽ ആവലാതി വേവലാതികൾ പറയുന്നു. അതിനുവേണ്ടി പലതരത്തിലെ നേർച്ചകൾ സംഘടിപ്പിക്കുകയും ഗദ്യപദ്യ മിശ്രിതമുള്ള പല കാവ്യങ്ങളും പാരായണം ചെയ്യുകയും ചെയ്യുന്നു. ഇതൊന്നും ഒരിക്കലും ഇസ്ലാമല്ല. ഇതൊക്കെ യഹൂദരിൽ നിന്നും ഷിയാക്കൾ കടമെടുത്തു അങ്ങനെ മുസ്ലിം ലോകത്തേക്ക് തിരികെ കയറ്റിയതാണ്. ഇതൊരിക്കലും സത്യത്തിന്റെ യഥാർത്ഥ ദീനിൽപ്പെട്ടതല്ല. ഇതിൽ നിന്നും പരിപൂർണമായി വിട്ടുനിൽക്കേണ്ടത് ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാകുന്നു, നിർബന്ധ കടമയാകുന്നു. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.